ഹായ്, എല്ലാവർക്കും the travel stories ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ഇന്നലെ റിലീസ് ചെയ്ത ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതായത് മലയാള സിനിമ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നല്ല നല്ല രീതിയിലുള്ള ലോക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരുപാട് പ്രൊജക്റ്റുകൾക്ക് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. 2018 എന്ന ഒരു പ്രൊജക്റ്റ്, അതിൽ ടൊവിനോ തോമസിന് എന്താ ഏറ്റവും നല്ല ഏഷ്യയിലെ ഏറ്റവും നല്ല നടനുള്ള സെപ്റ്റിമസ് അവാർഡ് കിട്ടിയതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരുപാട് റെക്കഗ്നീഷൻസ് ഉള്ള ഒരു കഴിവുള്ള പുതുമുഖ നടിമാർ, ലോക ശ്രദ്ധയുള്ള പ്രൊജക്റ്റുകൾ ചെയ്യുന്ന ബ്ലസ്സിയെ പോലെയുള്ള സംവിധായകർ, ആടുജീവിതം എന്ന പ്രൊജക്റ്റ് എല്ലാ രാജ്യം ഒരു വേൾഡ് വൈഡ് റിലീസ് ചെയ്ത് നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടി, പൃഥ്വിരാജിനൊരു നല്ല നടനുള്ള അവാർഡ് കിട്ടി. അപ്പോൾ അങ്ങനെ RDX എന്ന 100 കോടി കളക്ഷൻ കളക്ട് ചെയ്തൊരു സിനിമ, അങ്ങനെ ഒരുപാട് മലയാള സിനിമ ഒരുപാട് മാറ്റങ്ങളിലൂടെയും ഒരുപാട് നല്ല പ്രൊജക്റ്റുകളിലൂടെയും സാമൂഹിക പരിവർത്തനത്തിന് ഉതകുന്ന പ്രൊജക്റ്റുകൾ, മമ്മൂട്ടി അഭിനയിച്ച LGBTQയുടെ അവകാശങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാതൽ എന്നൊരു പ്രൊജക്റ്റ്, അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങളിലൂടെയും ഒരുപാട് വികസനങ്ങളിലൂടെയും ഒരുപാട് എന്താ നല്ല കാൽവെപ്പുകളിലൂടെയൊക്കെ മലയാള സിനിമ കടന്നു പോകുന്ന ഈ ഒരു അവസരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ വളരെ നിരാശാജനകമായിട്ടുള്ള കാര്യങ്ങൾ. പഴയകാല മാടമ്പി ഒരു സമീപനമുള്ള സംവിധായകരും നടന്മാരുമൊക്കെ ഈ നടിമാരെ അവരെ ആവശ്യങ്ങൾക്ക് വിനിയോഗം അങ്ങനത്തെ ഒരു അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നത് വളരെ വേദനാജനകമായൊരു കാര്യം. ഇപ്പോൾ എല്ലാ രംഗത്തും പ്രൊഫഷണൽ, ഇപ്പോൾ ഒരു ഗ്ലോബലൈസേഷൻ, ഇവിടുന്ന് ഉള്ള ആൾക്കാർ പുറം രാജ്യങ്ങളിൽ, UK അങ്ങനെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കേരളത്തിലുള്ളത്. അങ്ങനെ ഒരു കാലത്താണ് ഇങ്ങനെ ഒരു റോളിന് വേണ്ടി സ്വന്തം ശരീരം പോലും വിൽക്കേണ്ടി വരുന്നൊരവസ്ഥയിലൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അതിൽ പറഞ്ഞ വേറൊരു കാര്യം, ഒരു പ്രമുഖ നടൻ ആ ഏതോ ഒരു നടിയെ, അത് ചിലപ്പോൾ നായിക നടിയാണെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല, ആ നടിയെ ഒരു ദുരുപയോഗം ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ആ നടൻ്റെ തന്നെ നായികയായിട്ട് അഭിനയിക്കേണ്ടി വന്നൊരു ഗതികേടിനെ പറ്റിയിട്ട് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിട്ട് ആ മാനസിക സമ്മർദ്ദം കാരണം അവർക്ക് 17 ടേക്കുകൾ വേണ്ടി വന്നു. ഇയാളുള്ള വെറുപ്പും വിദ്വേഷവും കാരണം ആ സീൻ അഭിനയിക്കാൻ അവർക്ക് അത്ര മാനസിക സമ്മർദ്ദം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിൽ എത്രയോ ക്രൂരമായ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു നടിയെ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യാൻ അത്ര സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരാളാണല്ലോ ആ നടൻ. എന്നാൽ അവരോടങ്ങനെ ചെയ്തു. പിറ്റേ ദിവസം അവരാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നെങ്കിലും ഒരു ദിവസത്തേക്ക് ഒഴിവാക്കാൻ വരുന്നില്ലേ? അല്ലെങ്കിൽ 17 ഷോട്ട് വരെ അവരെ ബുദ്ധിമുട്ടിക്കണമായിരുന്നു. അവർക്ക് അവർ അപ്സെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ തുടക്കത്തിലേ ഒന്ന് ഒഴിവാക്കി കൊടുക്കാനുള്ള മനസാക്ഷിയെങ്കിലും ആ മനുഷ്യന് കാണിക്കാൻ വരുന്നില്ലേ? ഇതൊക്കെ ഈ മനുഷ്യൻ്റെ പേര്, ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ പേരെങ്കിലും ഈ റിപ്പോർട്ടിൽ പരാമർശിച്ച് അവർക്ക് എതിരെ നടപടി എടുക്കേണ്ടതല്ലേ? നമ്മളൊക്കെ ഇപ്പോൾ കാണുന്ന പോലെ എന്താ കോട്ടയത്തൊരു സംഘർഷം, പ്രമുഖൻ ആണെന്ന് സംശയിക്കുന്നു, ഇങ്ങനെയൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന കുറേ റിപ്പോർട്ടുകൾ എന്തിനാണ്? ഒരു മാതൃകാപരമായ ഒരു ആക്ഷൻ എന്തെങ്കിലും ഇങ്ങനെ കുറേ കാടടച്ച് വെടിവെക്കുന്ന പോലെ കുറേ പറഞ്ഞിട്ട് അങ്ങനെ ഒരു നടൻ ചെയ്തു, ഇങ്ങനെ ഒരു നടൻ ചെയ്തു, ഒരു നടൻ പവർ ലോബി, ഇങ്ങനെ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു നടപടി എടുക്കുകയല്ലേ? അതിനുവേണ്ടിയാണല്ലോ ജനങ്ങളുടെ ടാക്സ് കൊണ്ടിട്ടൊരു ഒരു കമ്മീഷനെ വെക്കുന്നതും ഒരു കമ്മീഷൻ ഇത്രയും ആൾക്കാരെ സമയമെടുത്ത് അത് റിപ്പോർട്ട് സമർപ്പിക്കുന്നതും ആ റിപ്പോർട്ട് വരുമെന്നും വരും വരും വരുമെന്ന് ഇങ്ങനെ പറയുന്നത് അവസാനം വരുന്നു. വന്നിട്ടിപ്പോൾ ഒരു കുറേ പറയുന്നതല്ലാണ്ട് എന്ത് ആക്ഷനിലുണ്ടാവും, അല്ലെങ്കിൽ എന്ത് നിയമനിർമ്മാണം ഇതിനകത്തുണ്ടാവും, അല്ലെങ്കിൽ ഉള്ള ആൾക്കാർ കുറ്റം ചെയ്തവരുടെ പേരുകൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഈ മീറ്റു എന്നൊരു വിവാദം നമ്മുടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ട് പല പല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കേരളത്തിലുമൊക്കെ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചതായിട്ട് ഞാനും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണല്ലോ ഈ മീറ്റുവിൻ്റെ അർത്ഥം. ഞാനും ഇങ്ങനെ പീഡനത്തിനിരയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് ഇത്രയും പ്രസക്തമല്ലാത്തൊരു കാലത്ത് ഒരുപാട് നടന്മാർക്കെതിരെ സംവിധായകർക്കെതിരെയൊക്കെ തമിഴിലൊക്കെ ഇങ്ങനെ വന്നിരുന്നു. ഇപ്പോൾ കേരളം ഒട്ടാകെ ഉറ്റുനോക്കുന്നത് ആരൊക്കെയാണ് ഈ പ്രമുഖർ, ആരാണ് ഈ പവർ ഗ്രൂപ്പ്, ആരാണ് ആ 17 ടേക്കുകൾ എടുത്തിട്ട് പീഡിപ്പിച്ച ആ ഒരു നടനായ ആര്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുള്ളപ്പോൾ ഒരു മീറ്റു പോലും കാണുന്നില്ലല്ലോ. എന്തോരം മീറ്റു ആണിപ്പോൾ ഈ റിപ്പോർട്ടിലുള്ളത്, പക്ഷേ ഒരു മീറ്റു ഇപ്പോൾ യഥാർത്ഥത്തിലില്ല. ഒരു ആവശ്യത്തിന് ഇന്നിപ്പോൾ കേരള ജനങ്ങൾ ഒട്ടാകെ ഉറ്റുനോക്കുന്നു ആരാണ് ഈ കുറ്റം ചെയ്തത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉറ്റുനോക്കുന്നു ആരാ ചെയ്തത്, അപ്പോൾ ഒരു മീറ്റും ഇല്ല. ഒരു ആവശ്യമില്ലാത്തപ്പോൾ ഇഷ്ടംപോലെ മീറ്റും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു മീറ്റും കാണാനില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ വസ്തുത. അതൊക്കെ അവരുടെ വ്യക്തിപരമായ, ഇപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ത്രീയുടെ അന്തസ്സിനെ ബാധിക്കുന്നതാണ് മീറ്റു എന്നറിഞ്ഞുകൊണ്ടാണല്ലോ പണ്ടും ഇത് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ മാത്രമായിട്ട് അന്തസ്സുണ്ടാവില്ലല്ലോ. അന്നുള്ള ആൾക്കാർ തന്നെയാണ് ഇന്നും വെളിപ്പെടുത്തിയിട്ടുള്ളത്. അന്നും വെളിപ്പെടുത്തിയവർക്കും അന്തസ്സ് നഷ്ടപ്പെട്ടൊന്നുമില്ല, എല്ലാവരും കൂടെ നിൽക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു വെളിപ്പെടുത്തൽ നടത്തി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഈ പറഞ്ഞ മീഡിയയും ചാനലുകളും ഗവൺമെൻറ്റും ജനങ്ങളുമൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ധൈര്യത്തോടെ അത് പറയാനുള്ള ധൈര്യം ഒരാളെങ്കിലും കാണിക്കണം. കാണിച്ച് എന്നാൽ മാത്രമേ ഇത്തരം തിരുത്തലുകൾ നമ്മുടെ സമൂഹത്തിൽ വരുള്ളൂ. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് പുത്തനുണർവൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് ഇത്തരം പൊളിച്ചെഴുത്തലുകളും ശുദ്ധി കലശങ്ങളൊക്കെ അനിവാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. അത് ജനങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിൽ മനസ്സുകൊണ്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരു എല്ലാവർക്കും മാതൃകയാവുന്ന, സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിലുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.